നമ്മുടെ മുഖം ഭംഗിയുള്ളതാവാൻ, മനോഹരമാക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഇന്ന് നിങ്ങളുടെ മുഖം നല്ല തിളങ്ങാൻ, നല്ല മനോഹരമായിട്ടിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട, സിമ്പിളായിട്ട് ചെയ്യേണ്ട ഒരു അഞ്ച് ടിപ്പാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ടിപ്പ് നമ്പർ വൺ, നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. അതായത് വെള്ളത്തിൻ്റെ അളവ് എത്ര കുടിക്കണം എന്നുള്ളത് പലർക്കും ഒരു സംശയമാണ്. ഇരുപത്തഞ്ച് കിലോഗ്രാം ഉള്ള ഒരാൾ ഏറ്റവും മിനിമം കുടിക്കേണ്ടത് ഒരു ലിറ്ററാണ്. അപ്പോൾ അമ്പത് കിലോഗ്രാം ഉള്ള ഒരാളാണെങ്കിൽ നമ്മൾ ഒരു രണ്ട് ലിറ്ററെങ്കിലും വെള്ളം കുടിക്കുക. അമ്പതിന് മുകളിൽ അറുപത് അറുപത്തഞ്ച് കിലോഗ്രാം ഒക്കെ ഉള്ളവരാണെങ്കിൽ ഒരു രണ്ടര ലിറ്റർ മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമ്മുടെ മുഖത്തിന് ഹൈഡ്രേഷൻ നല്ല രീതിയിൽ കിട്ടുകയും മുഖം നല്ല ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ അത് സഹായിക്കും. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മുഖത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുഖത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് നമ്മൾ പല നിറത്തിലുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ധാരാളം കഴിക്കുക. അതായത് ഒരേ ഫ്രൂട്ട്സ് നമ്മൾ സ്ഥിരം കഴിക്കരുത്. പല നിറത്തിലുള്ള പല കളറിലുള്ള ഫ്രൂട്ടുകൾ കഴിക്കുക. അതുപോലെ പല നിറത്തിലുള്ള വെജിറ്റബിൾസൊക്കെ നമ്മൾ കഴിക്കുക. സാലഡായിട്ട് കഴിക്കുക, ഉപ്പേരിയായിട്ടൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തിന് നല്ല രീതിയിലുള്ളൊരു ന്യൂട്രീഷൻ കിട്ടും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് omega three fatty acid content അടങ്ങിയിട്ടുള്ള ഫുഡുകൾ, അതായത് നമ്മൾ മീനുകളൊക്കെ നന്നായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മീൻ കഴിക്കുമ്പോൾ പൊരിച്ച് കഴിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ അത് ഒഴിവാക്കുക. കറി വെച്ച് ചെറിയ മീനുകളൊക്കെ, അയില, മത്തി, അതുപോലെ നത്തോലി പോലുള്ള ചെറിയ മീനുകളൊക്കെ കറി വെച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ടിപ്പ് നമ്പർ ത്രീ, അതായത് നമ്മൾ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതായത് ബദാം, പിസ്ത, അതുപോലെ തന്നെ ഡേറ്റ്സ്, ഇതുപോലുള്ള ഡ്രൈ ഫ്രൂട്ട്സുകളും നട്ട്സും അതുപോലെ പയറുവർഗ്ഗങ്ങളും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ടിപ്പ് നമ്പർ ഫോർ, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഫേസ് കെയർ ആണ്. അതായത് സ്കിൻ കെയർ ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതിന് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നമ്മൾ അനാവശ്യമായിട്ടുള്ള ക്രീമുകൾ അതുപോലെ പൗഡർ സംഭവങ്ങളൊക്കെ ഒഴിവാക്കുക. അതുപോലെ നമ്മൾ സ്കിൻ കെയറിന് നമ്മൾ ബേസിക്കായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ, വെയിലുള്ള സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ മുഖം ഒന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ അൾട്രാ വയലറ്റിന് നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ, അതായത് മുപ്പത് പ്ലസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു സൺക്രീം യൂസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. ടിപ്പ് നമ്പർ ഫൈവ്, നമ്മൾ എന്താ പറയുക ഫേസ് എക്സസൈസ് അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ഒരു ഫേസ് മസാജ് ചെയ്യുക. അത് നമ്മൾ പുറത്തൊക്കെ പോയി നമ്മൾ കളിച്ചൊക്കെ വന്ന് കഴിയുകയാണെങ്കിൽ നമ്മൾ വീട്ടിലെത്തിയിട്ട് സിമ്പിളായിട്ട് നമ്മൾ ഒന്നുമില്ല, ഒരു ഇത്തിരി വെളിച്ചെണ്ണ, ഒരു രണ്ട് ഡ്രോപ്പ് വെളിച്ചെണ്ണ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ലൈറ്റായിട്ട് സിമ്പിളായിട്ട് ഒന്ന് നമ്മുടെ ഫേസ് ഒന്ന് മസാജ് ചെയ്യുക. ഫേസ് മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ സിമ്പിളായിട്ട് നമ്മുടെ സ്കിന്നിന് ഏറ്റവും പറ്റിയ, നമ്മുടെ സ്കിന്ന് ഡ്രൈ ആണോ ഓയിലാണോ നോക്കിയിട്ട് ഏറ്റവും പറ്റിയ സിമ്പിളായിട്ടൊരു ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് സിമ്പിളായിട്ടൊന്ന് റബ്ബ് ചെയ്തിട്ട് ഫേസ് ഒന്ന് ക്ലീൻ ആക്കുക. എന്നിട്ട് ലൈറ്റായിട്ടുള്ള മോയ്സ്ചറൈസർ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് അടിപൊളിയാവും, സ്കിൻ മനോഹരമാകും, മുഖം നല്ല തിളങ്ങി അടിപൊളിയാകും.